ഒരുപാട് വെഡ്ഡിങ്സ് ഈ ഒരു ഇച്ചൻകാലയിൽ കണ്ടു. അപ്പോൾ ഇതിന്റെ ഒരു ട്രെൻഡ്.
Suhu vlogs. നീ അതിന്റെ പേര് മാറ്റിട്ടുണ്ടോ? Suhu vlogs.
Boss from India, Because I like Indian people.
India. People, it's our pleasure, our pleasure.
Number one. You from Delhi city?
Delhi no, from Kerala. നമസ്കാരം, സുഹൈലാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ Uzbekistan സീരീസിന്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ ഖിവയിലാണുള്ളത്. ഖിവയത്തെ ഫസ്റ്റ് എപ്പിസോഡാണിത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടായിട്ടുള്ള ഹാമിദ് ഇവിടെ ഉണ്ട്. ഹാമിദിന്റെ കൂടെ ഒരു സർപ്രൈസ് ഉണ്ട് ഗൈസ്. അത് ഞാൻ വഴിയെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളൊരു ഫേമസ് യൂട്യൂബർ ഹാമിദിന്റെ കൂടെ ഉണ്ട്. അപ്പോൾ I am so excited. അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ പുറകിൽ നിങ്ങൾ കാണുന്നതാണ് ഖിവയ്ക്ക് കയറി വരുന്ന ഒരു എൻട്രൻസ്. ആ ഒരു ഓൾഡ് സ്ട്രക്ചറിലുള്ള ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ബുഹാറ ഡിഫറെൻറ്റ്, Khiva ഡിഫറെൻറ്റ്, അതുപോലെ തന്നെ സമർക്കന്ത് ഡിഫറെൻറ്റ് ഗൈസ്. ഒക്കെ ഓരോ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ സെയിം ആയിട്ട് നമുക്ക് ഫീൽ ആകുമെങ്കിലും ഒക്കെ ടോട്ടലി ഡിഫറെന്റ് ആണ്. അപ്പോൾ നമ്മൾ ഇച്ചൻകാലയിലാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പറഞ്ഞത് അവന് ഫ്രണ്ട് ഗേറ്റിന്റെ അവിടെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ എൻട്രി ചെയ്തത് നോർത്ത് ഗേറ്റിലൂടെയാണ് കേട്ടോ. എത്ര ഗേറ്റ് ഉണ്ട് എന്നുള്ളത് കറക്റ്റായിട്ട് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ ബുഹാറയിൽ കണ്ട മാതിരത്തെ ഒരു ബിൽഡിംഗ് സ്ട്രക്ചറും കാര്യങ്ങളൊന്നും അല്ല ഇവിടെ ഉള്ളത്. ഇവിടെ വേറൊരു രീതിയിലാണ് ഇവിടുത്തെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഓരോ സ്ഥലവും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്ട്രക്ചറിലാണ് കേട്ടോ അവർ ബിൽഡ് ചെയ്തിട്ടുള്ളത്. സമർഖണ്ഡ് കുറച്ചും കൂടി ഒരു തഷ്കണ്ട് സമർഖണ്ഡൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഒക്കെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിറ്റീസാണ്. എന്നാൽ ബുഹാറയിൽ യാൻഡെക്സ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുമെങ്കിലും ഖിവയിൽ യാൻഡെക്സ് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഫ്രണ്ട്. അവനിവിടെ ഈ ടൂർ ഓപ്പറേറ്ററായിട്ട് വർക്ക് ചെയ്യാണ് അവൻ പറഞ്ഞത്. അപ്പോൾ നമ്മളൊരു ചെറിയ യോധ സിനിമയിലൊക്കെ ഉള്ള മാതിരത്തെ ആ ടാക്സിയിലാണ് നമ്മൾ ഇങ്ങോട്ട് കയറിയത്. ബസ് സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 15,000 സോമാണ് കേട്ടോ നമ്മൾ കൊടുത്തത്. ചിലപ്പോൾ അത് കൂടുതലായിരിക്കാം, പക്ഷെ നമുക്കറിയില്ലല്ലോ. ആ ഇന്ത്യൻ റുപ്പിക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഓക്കെ, it's fine. അപ്പോൾ ഇതാണ് Itchankala Khiva. ഇത് രസമാണല്ലേ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ നോക്കാൻ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ ഒരു ഏരിയയിലാവും അവരുണ്ടാവുക. അവന്റെ കൂടെ നമ്മുടെ ഫേമസ് യൂട്യൂബറായിട്ടുള്ള ഒരാളുണ്ട്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തെ എന്തായാലും മീറ്റ് ചെയ്യണം. ഞാൻ ഓൾറെഡി അദ്ദേഹം പഴയ വീഡിയോസ് മുതൽ തന്നെ നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്ക് എന്തായാലും അവരെ തേടി പിടിച്ച് കണ്ടുപിടിക്കണം ഫസ്റ്റ്. അതാണ് നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി. അസ്സലാമു അലൈക്കും. Front gate, front gate, front gate, front gate. Okay ആയിരിക്കും. അവർക്ക് ലാംഗ്വേജിന്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ടൂറിസം പോലീസിന് ഇവരോട് ചോദിച്ചു നോക്കാം. അസ്സലാമു അലൈക്കും.
India. Where is the front gate? Front gate. Itchankala gate. Front gate, front.
Front
Entrance, entrance.
Orta Darvaza gate.
Right.
Go to street and turn right.
Okay.
Okay.
Rahmat.
You're welcome. You're welcome.
അപ്പോൾ ഇവിടുത്തെ ടൂറിസം പോലീസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതന്നെ ഉണ്ട്. അവിടെ ഒരു ഒക്കെ ഓരോ എയ്ഡ് പോസ്റ്റ് പോലത്തെ ഓരോ പോസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ഇവരോട് ഇൻട്രാക്ട് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. വളരെ നല്ല ആളുകളാണ് ഉസ്ബെക്കിസ്ഥാനത്തെ ആളുകളും അങ്ങനെ തന്നെ. അതുപോലെ തന്നെ പോലീസാണെങ്കിലും ഒക്കെ ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരുണ്ട്. ഈ നിൽക്കുന്ന നമ്മുടെ കുത്തുബ് മിനാറിന്റെ ഒക്കെ മാതിരത്തെ സ്തൂപങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്. ഈ ചെൻകാലക്കും കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് നല്ല ചരിത്രങ്ങളുള്ള സ്ഥലങ്ങളാണ്. ചരിത്രമൊക്കെ നിങ്ങളെന്തായാലും ഗൂഗിളിലൊക്കെ നോക്കിയിട്ട് ചരിത്രങ്ങൾ കാണി. അപ്പോൾ ഈ ഒരു പ്ലേസാണ് Itchankala എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളിലെ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എന്തായാലും നമ്മളെ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ ഒരു Khiva എക്സ്പീരിയൻസ് ചെയ്യാം. അവിടെയൊക്കെ ഒരു വെഡ്ഡിങ് ഷൂട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാണ് ഇച്ചൻകാലയിലുള്ള ഈ ഒരു കോറിഡോറിലൂടെ നമ്മൾ നടക്കണേ. ഇത് ഭംഗിയാണല്ലേ. അസ്സലാമു അലൈക്കും. ഇവർ ഈ ഒരു ഗേറ്റിന്റെ ഫ്രണ്ടിലുണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നെ നമുക്ക് ഫോണ് കിട്ടുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. അതുകൊണ്ട് ഇവിടെ എന്തോ കല്യാണം കാര്യങ്ങളും എന്തൊക്കെയാണ് നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ വെഡ്ഡിങ് ഷൂട്ട് നടക്കുന്നുണ്ട്. അവിടെ ഞാൻ ഈ ഒരു എനിക്ക് തോന്നുന്നു ഇവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഇത്തരത്തിലുള്ള ഈ ഒരു ഇവിടെയൊക്കെയാണ് ഇവർ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഇവിടേക്ക് ഈ ഒരു ക്രൗഡ് കാണുന്നത് അവരുടെ വെഡ്ഡിങ് ആണ്. ഈ ഒരു ഗ്യാപ്പിൽ നമ്മൾ നേരത്തെ ആ ഒരു ഫോട്ടോഷൂട്ട് നമ്മൾ കണ്ട്. അതെ, വെഡ്ഡിങ് ആണ് ഗൈസ്. എന്ത് ഭംഗിയാണിത്. ഇവിടെ വെഡ്ഡിങ് ഷൂട്ടിങ്ങിനും ഫോട്ടോഗ്രാഫിക്കൊക്കെ പറ്റിയൊരു ഏരിയ ആണ് കേട്ടത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം ക്രൗഡഡ് ആണ്. അവർ എവിടെയാണെന്നുള്ളത് നമുക്കറിയില്ല. അവിടുത്തെ ആളുകൾ ഭയങ്കര ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഭയങ്കര നല്ല ആളുകളാണ്. രസമാണല്ലേ കാണാൻ. അപ്പോൾ I think we reach here in front of Itchankala gate. So we will check, we find them. Okay, നോക്കി നോക്കാം നമുക്ക്.
എന്നോട് ഒരുപാട് ആൾക്കാർ ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ ഹിന്ദിയിലോ കൺവേർട്ട് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ കേട്ടോ, അല്ലാതെ കൂടുതൽ ഓഡിയൻസ് ഒന്നല്ല. നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്ന ഒന്ന് രണ്ട് പേര് ഹിന്ദിയിലൊക്കെ പറയാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച്. പക്ഷെ എനിക്ക് ഹിന്ദി അറിയില്ല, Malayalam തന്നെ നേരെ പറയാൻ അറിയണില്ല, എന്നിട്ടല്ലേ ഹിന്ദിയിൽ നമ്മൾ സംസാരിക്കണം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു ക്രൗഡ്, ഈ ഒരു കല്യാണത്തിൻ്റെ ക്രൗഡാണിത്. അപ്പോൾ ഇവിടെ ഒരു വെഡ്ഡിങ് ഷൂട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് അവരുടെ കല്യാണമാണ് കേട്ടോ, ട്രഡീഷണലിയുള്ള കല്യാണമാണ്. അപ്പോൾ ഇതാണ്, കാരണം ഈ ഒരു ഫ്രെയിം കിട്ടിയിട്ടാണ് അവർ. ഇത് രസമാണല്ലേ, അത് വെഡ്ഡിങ് ഷൂട്ട് നടക്കുകയാണ്. ഇത് രസമാണല്ലേ കാണാൻ. ഹലോ സലാം. അപ്പോൾ ഇതാണ് നമ്മുടെ Itchankala വരുന്നത്. ഇവിടെ ഒരുപാട് ഒരുപാട് വെഡ്ഡിങ് ഷൂട്ട് നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ എന്തെങ്കിലും ട്രഡീഷണലി ഇത് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണോ എന്താന്നുള്ളതൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് അന്വേഷിക്കാം. Excuse me, you speak English? No. So കണ്ടോ, ഇതൊക്കെ ഇപ്പോൾ വെഡ്ഡിങ് കഴിഞ്ഞ് വരുന്ന ഗ്രൂമും ബ്രൈഡുമാണ് വരുന്നത്. ഇത് ഭംഗിയാണ് ഇതൊക്കെ കാണാൻ. കണ്ടോ, ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇവരുടെ ഒരു ട്രഡീഷണലി ഇവിടെ എന്തെങ്കിലും ഒരു ബിലീവിൻ്റെ ഭാഗമായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആരെങ്കിലും കിട്ടുകയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇത് ചോദിച്ചു നോക്കാം. എനിക്ക് തോന്നുന്നു ഇതാണ് Itchankala എൻട്രൻസ് തന്നെ കേട്ടോ. ഞാനൊന്നും കട്ട് ചെയ്തിട്ടില്ല കേട്ടോ, കറക്റ്റ് നമ്മൾ ഈ നടക്കുന്ന വഴികളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇതാണ് ഈ കാണുന്ന രീതിയിലാണ് ഈ ഒരു ഇച്ചൻകാലയുടെ ഇത് വരുന്നത്. അപ്പോൾ നമ്മൾ എൻട്രൻസിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. Itchankala ഗേറ്റ് 1 മെയിൻ എൻട്രൻസ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് എവിടെയെന്നുള്ളത് നോക്കാം. ഒരു ഫ്രണ്ട് ഗേറ്റിലുണ്ട് എന്നാണ് പറഞ്ഞത്. ഫ്രണ്ട് ഗേറ്റ് എന്താ ഏതാണെന്നൊന്നും എനിക്കറിയില്ല. നമുക്ക് അവരെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത ഈ ഒരു Itchankala എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം അവ നമുക്ക്. അസ്സലാമു അലൈക്കും. So finally we met Yaseenvlogs. It's pleasure.
Hi hi.
ഹാമീൻ. അസ്സലാമു അലൈക്കും. എന്താ പാട്?
സലാം.
ഉഷാറല്ലേ? സോ
കൊറേ വന്നിട്ട്.
ഞാൻ 21-ാം തീയതി സമർക്കന്ത് എത്തി.
ആ സെയിം തന്നെ, സെയിം സെയിം.
ആ ഞങ്ങളെ സ്റ്റോറീസ് കണ്ടിരുന്നു. പിന്നെ എന്നോട് പറഞ്ഞ ആള് ഉണ്ട് എന്നുള്ളത്. ഞങ്ങളെ ഇന്ത്യൻ സീരീസ് കണ്ടിട്ടുണ്ടായിരുന്നു, അത് കംപ്ലീറ്റ് ആയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ.
പിന്നെ ഇപ്പോൾ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്നാണ് ഷോർട്ടായി. എന്തായാലും സന്തോഷം.
നാട്ടിലെവിടെയാ?
ഞാൻ പട്ടാമ്പി, പാലക്കാട്.
ആ
അപ്പോൾ Yaseenvlogs, we got him.
ഇങ്ങോട്ട് തന്നെ ആയിട്ട് വന്ന. ഹായ് ഗൈസ്, സുഹു വ്ളോഗ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാനുള്ളത് ഉസ്ബെക്കിസ്ഥാനിലാണ്. ഉസ്ബെക്കിസ്ഥാനിൽ Khiva എന്ന് പറയുന്ന ഒരു വലിയ അല്ല ചെറിയൊരു ഗ്രാമത്തിൽ. അപ്പം ഇതാണ് നമ്മളെ സുഹുക്കാരൻ. എന്നെ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. എൻ്റെ പേര് യാസീൻ, Yaseenvlogs. ഓക്കെ, ഞാൻ ഒരു ട്രാവൽ യൂട്യൂബറാണ് കേട്ടോ. ഇതാ. അപ്പം
അപ്പോൾ ആളെ കണ്ടില്ലേ, ആള് ട്രാവൽ യൂട്യൂബർ ആണെന്നുള്ളത് എൻ്റെ ഓഡിയൻസിനോടാണ് മൂപ്പരാള് പറയുന്നത്. ഏകദേശം 1 million, I think
അറിയാത്തവരുണ്ടാവും, നോക്കി ഈ കമന്റ് ബോക്സിൽ ഈ പറഞ്ഞവനാരാ?
1 million subscribers ഉള്ള ഒരു യൂട്യൂബറാണ് ഈ നിൽക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം ആവശ്യത്തിൽ കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ്. അപ്പോൾ നമുക്ക് എത്ര ഫോളോവേഴ്സിനെ കിട്ടിയാലും നമുക്ക് നമ്മളെ പ്ലഷറാണത്. അപ്പോൾ it's our pleasure to.
അപ്പൊ Suhu vlogs, നീ അതിന്റെ പേര് മാറ്റിട്ടുണ്ടോ?
അതെ, അതല്ല,
സുഹു വ്ളോഗ്സ് പറയാനൊരു ബുദ്ധിമുട്ടുണ്ട്.
Suhu vlogs.
ഇതെല്ലാവരും എന്നോട് പറയുന്നുണ്ട്.
ആ
കാരണം നമ്മളെ എല്ലാവരും വിളിക്കുക സുഹു സുഹു എന്നാണ്. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാൻ സുഹു എന്നിട്ടത്.
ആ
എന്നോട് സ്നേഹം കൊണ്ട് വിളിക്കുന്നതാണ്.
സ്നേഹം കൊണ്ട് വിളിക്കണ സുഹു.
അപ്പൊ എല്ലാരും സുഗു സുഗുന്നായി പോവാ.
സുഹു വ്ളോഗ്സ്
എല്ലാരും സുഹു വ്ളോഗ്സ് സബ്സ്ക്രൈബ് ചെയ്യാ.
അത്ര.
Thank you.
കസാക്കിസ്ഥാനിലാ?
ആദ്യം സമർഖണ്ഡ് Uzbekistan 5 ദിവസം കവർ ചെയ്തിട്ട് 26-ാം തീയതി വൈകുന്നേരം കസാഖിസ്ഥാനിൽ പോകും.
ആ കസാക്കിസ്ഥാൻ. ആ 26-ാം തീയതി ഞാനും ഉണ്ടാവും ചിലപ്പോ.
ആ,
ഞാൻ കസാക്കിസ്ഥാനിലോട്ടെ, ഞാൻ കിർഗിസ്ഥാനിലോട്ട്.
കിർഗിസ്ഥാനിലോട്ട്. അപ്പോൾ നമുക്ക് Itchankala ഫിനിഷായി നിങ്ങളുടെ
ആ കഴിഞ്ഞ് ഞങ്ങൾ പോകുന്ന ഫ്ലൈറ്റ് ഉണ്ട് ഇപ്പോൾ 3 മണിക്ക്.
പോകുന്നു. 3 മണിക്ക് ഫ്ലൈറ്റ് ഉണ്ട്. എനിവേ എന്തായാലും കണ്ടതിൽ ഒരുപാട് സന്തോഷം.
ചാനലിന്റെ പേരെന്താ guys?
Suhu vlogger,
അപ്പം സുഗു, sorry
vlogger, SUHUVLOGER vlogger, Suhu vlogger.
Suhu, സുഹൈലിന്റെ ആ സുഹു.
ആ സുഹു.
അപ്പോൾ സുഹു വ്ളോഗർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാം, വളർന്നു വരട്ടെ. Okay.
Thank you so much. അപ്പോൾ ഇതാണ് കേട്ടോ Itchankala. ഇവിടെ ഒരു കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇത് ഇവരുടെ ട്രഡീഷണലി സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഇവിടെ ഒരു മഖ്ബറ ഉണ്ട്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഇവർ ഡാൻസും കാര്യങ്ങളൊക്കെ കളിച്ച് വീഡിയോ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഈ ഒരു മഖ്ബറ സിയാറത്ത് ചെയ്തതിന് ശേഷമാണ് ഇവർ പിന്നെ ഇവിടുന്ന് അവരുടെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് യാസിൻ വ്ളോഗ്സിന് നമ്മൾ കണ്ട്, യാസിൻ വ്ളോഗ്സിന് ഫ്ലൈറ്റ് ഉണ്ട്. അപ്പോൾ അദ്ദേഹം പോയി. എന്തായാലും ഒരുപാട് സന്തോഷം. നമ്മൾ ഒരുപാട് ഫോളോ ചെയ്യുന്ന ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുള്ള ഒരാളെ നേരിട്ട് കാണാൻ പറ്റിയത് ആദ്യമായിട്ടാണ്. നമ്മുടെ ഒരുപാട് സന്തോഷം കേട്ടോ. ഇതാണ് ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഒരു സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതാണ്. ഇത് ഭംഗിയാണല്ലേ കാണാൻ. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് ടിക്കറ്റിനി എടുക്കേണ്ട കാര്യമില്ല. കാരണം ഓൾറെഡി അവർ യാസീൻസ് വ്ളോഗും യാസീൻ ബ്രോയും അതുപോലെ തന്നെ നമ്മുടെ ഹാമീദൊക്കെ എടുത്ത ടിക്കറ്റ് നമുക്ക് ഓൾറെഡി തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതാണ് ടിക്കറ്റ് വരുന്നത് കേട്ടോ. ഈ ടിക്കറ്റ് വെച്ച് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഏകദേശം 40,000 സോമാണ് ടിക്കറ്റിന് റേറ്റ് വരുന്നത് ഒരാൾക്ക്. നമ്മൾ ഒരുപാട് വെഡ്ഡിങ്സ് ഈ ഒരു ഇച്ചൻകാലയിൽ കണ്ടു. അപ്പോൾ ഇതിൻ്റെ ഒരു ട്രെൻഡ് എന്താണെന്നുള്ളത് നമുക്ക് ഹാമിദിനോട് ചോദിക്കാം. ഇതെന്താ ഇപ്പം നമ്മൾ രണ്ട് മൂന്നെണ്ണം കണ്ട് ഞാൻ ഇപ്പോൾ ഒരുപാട് ഈ ഒരു വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് പാസ് ചെയ്യട്ടെ, അത് കഴിഞ്ഞിട്ട് ഹാമിദ് നമുക്ക് അതൊരു എക്സ്പ്ലെയിൻ ചെയ്ത് തരും. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാണ്, ഇതെന്താ ഇങ്ങനെ ഒരു
ഇവിടെ ഇച്ചങ്കാലൻ്റെ ഒരു രക്ഷാധികാരി അല്ലെങ്കിൽ ഒരു പുണ്യപുരുഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ആളുണ്ടായിരുന്നു. മൂപ്പരുടെ പേര് പഹൽവാൻ മഹമ്മൂദ്, ഗുസ്തിക്കാരനാണ്. അപ്പോൾ മൂപ്പര് ഒരു പുണ്യപുരുഷനാണ്. അത് അടുത്ത വെഡ്ഡിങ്ങിൻ്റെ ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ അതിൽ ഹിസ്റ്ററി എന്താ വെച്ചാൽ ഇവർ വരുന്നത് ഇവിടെ ഒരു സ്ട്രീറ്റ് ഉണ്ട്, അവിടെ നിന്ന് ഒരു ഡാൻസ് കളിക്കും മ്യൂസിക്കൊക്കെ ഇട്ടിട്ട്. അതിന് ശേഷം നേരെ പഹൽവാൻ മുഹമ്മദ് മൗസോളിയം, അതായത് ഓരോ ഖബർസ്ഥാനിൽ പോയിട്ട് ഓരോരോ ആശീർവാദം വാങ്ങുക, ആ ഒരു കൺസെപ്റ്റാണ്. ഓരോരോ അനുഗ്രഹം വാങ്ങുക എന്നുള്ളൊരു കൺസെപ്റ്റിൽ ഈ Itchankala ഹൊറാസം റീജിയനിലെ ആൾക്കാർ വെഡ്ഡിങ്ങിൻ്റെ ഇങ്ങനെ വന്നുകൊണ്ട്.
കാരണം ഞാൻ എൻട്രി ചെയ്ത സമയത്ത് ഒന്ന് കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചത് ജസ്റ്റ് ഒരു ഫോട്ടോഷൂട്ടിന് വന്നതാവും, നമ്മളെ ഒരു പ്രീ വെഡിങ്ങും അതുപോലെ തന്നെ വെഡിങ് ഷൂട്ടൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിന് വന്നാന്ന് വിചാരിച്ച്. പക്ഷെ ഇവിടെ തുരുതുരാ നമുക്ക് ഈ ഒരു വെഡിങ് ആളുകളെ കാണാൻ വേണ്ടി പറ്റും. ഇപ്പോൾ നിങ്ങൾ കണ്ടോ, ഇതും വെഡിങ്ങിന്റെ ഒരു തീംസാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഹാമിദ് പറഞ്ഞു. അപ്പോൾ ഹാമിദ് വഴിയാണ് നമ്മൾ യാസീനെ കണ്ടത്. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ ഹാമിദ് ഇവിടെ ഉസ്ബെക്കിസ്ഥാനിക്ക് ടൂർ പാക്കേജും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഫ്യൂട്ടൂറിന്റെ ഒരു ഫൗണ്ടറൊക്കെ ആണ് ആള്. അപ്പോൾ നിങ്ങൾക്ക് ഉസ്ബെക്കിസ്ഥാനിലോട്ട് വരാൻ താല്പര്യമുള്ള ആളുകൾ എന്താ ഏതാ ഡീറ്റെയിൽസ് എന്നുള്ളത് ഹാമിദ് ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ.
നമുക്ക് ഈസിലി UAE എന്നൊക്കെ ആൾക്കാർക്ക് ഈസിലി വരാൻ പറ്റുന്ന ഒരു ഡെസ്റ്റിനേഷനാണ് Uzbekistan. അപ്പോൾ ഇൻഷാല്ലാ ആൾക്കാർ വരികയാണെങ്കിൽ നമ്മളെ കമ്പനീൻ്റെ വെബ്സൈറ്റ് അല്ലെങ്കിൽ കോൺടാക്ട് ഡീറ്റെയിൽസ് ഷോയിൽ കൊടുക്കും. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക, നമ്മളെ ടീം നിങ്ങളെ കോൺടാക്ട് ചെയ്യും. ഏറ്റവും അടിപൊളിയായിട്ടുള്ള സർവീസ് നമ്മൾ പ്രത്യേകിച്ച് നമ്മളെ Malayalam ികൾക്ക് ഇൻഷാല്ലാ നമുക്ക് ചെയ്തു തരാൻ പറ്റും.
അപ്പോൾ ഈ കപ്പിളായിട്ട് വരുന്ന ആൾക്കാരൊക്കെ നമ്മൾ ഇതിൽ
എല്ലാ package, family packages, group packages
എല്ലാം. അപ്പോൾ ഹാമിദിൻ്റെയും അതുപോലെ തന്നെ ഫ്യൂട്ടൂറിൻ്റെയും എല്ലാ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക. അവരുടെ ഇൻസ്റ്റാഗ്രാമും ഐഡിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കിട്ടും. അപ്പോൾ നിങ്ങൾ Uzbekistan പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ആളാണ് ഹാമിദ്. ഇവരുടെ ടൂർ പാക്കേജിൻ്റെ ഇൻസ്റ്റാഗ്രാമും ഇതൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഡീറ്റെയിൽസ് നോക്കി ഇനി നമുക്ക് എന്തായാലും Itchankala ഈ ഒരു ഏരിയ കവർ ചെയ്യട്ടോ. എന്ത് ഭംഗിയാണല്ലേ കാണാനൊക്കെ, നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഹാമിദ് ഇപ്പോൾ യാസീനെ അസിസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ഇവരോട് ഇപ്പോൾ താൽക്കാലികമായിട്ട് നമ്മൾ ബൈ പറയാണ്. നമ്മൾ നാളെ ബുഹാറയിൽ നിന്ന് കാണും എന്തായാലും ആളെ.
okay ഇൻഷാല്ലാ.
അപ്പോൾ ഇൻഷാല്ലാ ഹാമിദ thank you, കാണാം, ബൈ.
Okay okay, good bye.
അത് നമുക്ക് ഹാമിദിനോട് ടാറ്റ പറഞ്ഞ് I think ഇങ്ങോട്ടാ പോകണ്ട നമ്മൾ ഇങ്ങോട്ട്. അപ്പോൾ ഇങ്ങോട്ട് നമ്മൾ ഇങ്ങനെ നടന്നിട്ട് ഇവിടുത്തെ ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ എന്തൊക്കെ സ്പെഷ്യൽ ആ ഒരു ടവറിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് നമുക്ക് കവർ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ ടിക്കറ്റ് വരുന്നത് കേട്ടോ. ഈ ടിക്കറ്റിൽ കറക്റ്റായിട്ട് നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിലുണ്ടാവും. അപ്പോൾ നമുക്ക് ഇനി ഈ ഒരു Itchankala എക്സ്പീരിയൻസ് ചെയ്യാം.